സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്. വൈവിധ്യമാർന്ന സംസ്കാരം പിന്തുടരുന്ന ജനത കൂടിയാണ് നാഗന്മാർ. ഭക്ഷണ രീതിയിലും വസ്ത്രധാരണത്തിലും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ജനസമൂഹത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതിയും വിഭിന്നമാണ്. സംസ്ഥാനം പലവിധ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പി ഷിലു ആവോയായിരുന്നു നാഗാലാൻഡിന്റെ ആദ്യ മുഖ്യമന്ത്രി. 1963 ഡിസംബർ 1 മുതൽ അദ്ദേഹം ഈ പദവി വഹിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ നാഗാലാൻഡിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം വളരെ ശക്തമായിരുന്നു. ഇതിന്റെ ഫലമായി പലയിടങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാനായി. നിയമസഭയിലും കോൺഗ്രസിന്റെ സാന്നിധ്യം സജീവമായിരുന്നു. 2023-ലെ തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിനെ നിലംപരിശാക്കിയത്. BJPയുടെ കുതന്ത്രത്തിൽ കോൺഗ്രസിന് നേരിയ പാളിച്ച സംഭവിച്ചു. ഇതിന്റെ ഫലമായി BJPയുടെ സഖ്യത്തോടെ നെയ്ഫിയു റിയോ അധികാരം പങ്കിട്ടു. മുഖ്യമന്ത്രി പദം റിയോയ്ക്കാണെങ്കിൽ തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശം BJPയിൽ നിന്ന് ലഭിക്കേണ്ട സ്ഥിതിയാണ്. ഇതിനിടെ നിയമസഭയിലും രാഷ്ട്രീയ നാടകം അരങ്ങേറി. നാഗാലാൻഡ് നിയമസഭയിലെ മുഴുവൻ congress അംഗങ്ങളും പാർട്ടി വിട്ടുവെന്നത് സംസ്ഥാനത്തെ congress പ്രവർത്തകരെ ഞെട്ടിച്ചു കളഞ്ഞു. 8 congress അംഗങ്ങളും സഖ്യകക്ഷികളായ നാഗാ പീപ്പിൾസ് ഫ്രണ്ടിൽ ചേർന്ന് BJPക്കൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതോടെ നിയമസഭയിൽ കോൺഗ്രസിന് MLA-മാരെ ഇല്ലാതായി. congress ദേശീയ നേതൃത്വം ജാഗ്രതയോടെയാണ് നാഗാലാൻഡ് രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നത്. അതീവ ശ്രദ്ധയോടെ പാളിച്ചകൾ പഠിച്ച് മുന്നേറാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. BJPയെ നാഗാമണ്ണിൽ കാലുറപ്പിക്കാൻ അനുവദിച്ചാൽ സംസ്ഥാനം മുഴുവനായി വിഴുങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ നേതാക്കൾക്കൊപ്പം അണികളെ കൂടി ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി congress ക്യാമ്പയിനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് congress വികാരം ശക്തിപ്പെടുത്തണമെന്നാണ് നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.